ദേശീയപാതയിലൂടെയും എം സി റോഡിലൂടെയും ദിനംപ്രതി സഞ്ചരിക്കുന്ന പതിനായിരങ്ങൾക്ക് തീരാ ദുരിതമാണ് അങ്കമാലിയിലെ ഗതാഗതക്കുരുക്ക്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കും അടിയന്തര ചികിത്സ തേടി ആശുപത്രികളിലേക്കും പോകുന്നവർക്ക് അങ്കമാലിയിലെ ഗതാഗതക്കുരുക്ക് എന്നും ഒരു പേടി സ്വപ്നമാണ്. വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. അങ്കമാലി ബൈപ്പാസ് എന്ന എക്കാലത്തെയും സ്വപ്നം ഇപ്പോൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടപ്പാണ്. പൊതുജനങ്ങൾക്കൊപ്പം നഗരത്തിലെ വ്യാപാരികളും ഗതാഗത കുരുക്കിന്റെ ഇരകളാണ്. പല കാരണങ്ങളാലും പ്രതിസന്ധിയിൽ കഴിയുന്ന ചെറുകിട കച്ചവടക്കാർക്ക് ഇടിത്തീയാവുകയാണ് നഗരത്തിലെ ഗതാഗത തടസ്സങ്ങൾ. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജനകീയ സമരത്തിന് മർച്ചന്റ്സ് അസോസിയേഷൻ മുന്നിട്ടിറങ്ങിയത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും സുഗമ സഞ്ചാര അവകാശ സമരത്തിൽ പങ്കാളികളായി. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയായിരുന്നു റിലേ നിരാഹാര സമരം. ഇരുപത്തിരണ്ടിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തതോടെ സുഗമ സഞ്ചാര അവകാശ സമരത്തിന് തുടക്കമായി. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ്, മുൻ പ്രസിഡന്റ് ഫ്രാൻസിസ് തച്ചിൽ, ജനറൽ സെക്രട്ടറി ബിജു പൂപ്പത്ത് എന്നിവർ ആദ്യ ദിനം നിരാഹാരമനുഷ്ഠിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റുമാരായ സാജു ചാക്കോ, നിക്സൺ മാവേലി, ഡാൻഡി ജോസ് കാച്ചപ്പള്ളി, ജില്ലാ സെക്രട്ടറി എൻ വി പോളച്ചൻ, ഭാരവാഹികളായ ബിനു തരിയൻ, M V Andrews, Sanjo Joseph, K V Thomas, Joby Chirakkal, Biju Korattukudi, P V Lawrence, Davis Pathadan തുടങ്ങിയവരും വിവിധ ദിനങ്ങളിലായി നിരാഹാര സത്യാഗ്രഹമിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഭീമ ഹർജി ഒപ്പിടീൽ ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, മുൻ M L A P J Joy, retired ഹൈക്കോടതി ജഡ്ജി കമാൽ പാഷ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശാരദാ മോഹൻ, ഷൈനി ജോർജ്, നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Sunil, doctor Elias Mor Athanasios മെത്രാപോലീത്ത, B J P സംസ്ഥാന സമിതി അംഗം എം എൻ ഗോപി തുടങ്ങി നിരവധി പ്രമുഖർ സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. സമാപന ദിന സമരം റോജി M John M L A ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ ബെന്നി ബെഹന്നാൻ എം പി സമരഭടന്മാർക്ക് ഇളനീർ നൽകി നിരാഹാര സമരം അവസാനിപ്പിച്ചു. അങ്കമാലി merchants association president Johnny Kuriakose, general secretary Biju Pooppath, ഭാരവാഹികളായ Denny Paul, Thomas Kuriakose, Binu Thariyan, Joby Chirakkal, Biju Korattukudi, youth wing president K O Bastin തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സുഗമ സഞ്ചാര അവകാശ സമരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്.